ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ 30-ാം തീയതിത്തെ വീഡിയോ ആണ് കേട്ടോ. കാരണം നമുക്കെല്ലാവർക്കും അറിയാം, നല്ല മഴയും അതുപോലെ ഡാം തുറന്നു വിട്ടൊക്കെ ഒരു സാഹചര്യമായിരുന്നു. പലരുടെയും വീട്ടിൽ വെള്ളം കയറി അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ, ഒരുപാട് നഷ്ടങ്ങളൊക്കെ സംഭവിച്ചിട്ടുള്ള ദിവസങ്ങളായിരുന്നു അതൊക്കെ. സോ ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് എൻ്റെ വീടിൻ്റെ സറൗണ്ടിങ്സുള്ള കുറച്ച് സ്ഥലങ്ങളിൽ വെള്ളം വന്നതാണ് കേട്ടോ. സോ ഇത് കണയാണ്. കണയത്ത് വീടിൻ്റെ അടുത്ത് തന്നെ തോടാണ്, തോടും പാടമാണ്. നിങ്ങളെൻ്റെ മുന്നത്തെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. കണ്ടോ, ഇപ്പോൾ ഇതാണ് അവസ്ഥ. ഇത് 30-ാം തീയതി രാവിലെ ഞാൻ ഷൂട്ട് ചെയ്തതാണ് കേട്ടോ. ഏതാണ് തോട് ഏതാണ് പാടം എന്ന് പോലും അറിയാത്തൊരവസ്ഥയായിരുന്നു. ഒരു നല്ല കുറേ വെള്ളം വന്നിട്ട് നല്ല ഒഴുക്കും ഉള്ള വെള്ളമായിരുന്നു. നല്ല മഴയും പെയ്യുന്നുണ്ട് കേട്ടോ. അന്ന് രാത്രി തൊട്ടിട്ട് ഉച്ച വരെയൊക്കെ നല്ല മഴയായിരുന്നല്ലോ. സോ നല്ല മഴയുണ്ട്. അപ്പോൾ ഈ വെള്ളം ഇനിയും കൂടി വരുന്ന ഒരു സാഹചര്യമായിരുന്നു അപ്പോൾ ഉണ്ടായിരുന്നത്. പിന്നെ അതിന് ശേഷം ഞാൻ വർക്ക് ചെയ്യുന്നത് അറിയാമല്ലോ, ഞാൻ വാടാനാംകുറിശ്ശി കൂടെയാണ് പോകുന്നത്. സോ ഇത് വാടാനാംകുറിശ്ശിയാണ് കേട്ടോ. അതായത് ഷൊർണൂർ ഭാഗത്തുനിന്ന് വരുമ്പോൾ വാടാനാംകുറിശ്ശി സ്കൂൾ എത്തണേക്കാട്ടി മുമ്പ് ഇതേപോലെ രണ്ട് സൈഡും പാടങ്ങളുള്ള ഒരു സ്ഥലമുണ്ട്. അപ്പോൾ അവിടെയും വെള്ളം വന്നിരുന്നു. കണ്ടോ, റോഡിലൊക്കെ വെള്ളമാണ്. രണ്ട് സൈഡിൽ നിന്നും എന്താണ് പാടമായതുകൊണ്ട് തന്നെ അവിടുത്തെ വെള്ളമൊക്കെ പോകുന്നത് റോഡിലൂടെയാണ്. ടൂ വീലേഴ്സൊക്കെ വരുമ്പോൾ നന്നായിട്ട് സ്ലിപ്പാവുന്നുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ ടൂ വീലേഴ്സിലാണ് അവിടെ നിന്ന് ഇങ്ങോട്ട് ക്രോസ് ചെയ്തത്. പിന്നെ അങ്ങോട്ട് പോകാൻ പേടിച്ചിട്ട് ഞങ്ങൾ വേറെ വഴിക്കാണ് തിരിച്ചു പോയത് കേട്ടോ. നന്നായിട്ട് സ്ലിപ്പാവുന്നുണ്ടായിരുന്നു. വലിയ വണ്ടിയാണെങ്കിൽ പിന്നെയും പ്രശ്നമില്ല, പക്ഷെ എന്നാലും പേടി തന്നെയാണ്. അപ്പോൾ ഇതാണ് വാടാനാംകുറിശ്ശി. പിന്നെ അതിന് ശേഷം ഞാൻ നേരെ വീട്ടിലേക്ക് പോയിരുന്നു കേട്ടോ. അപ്പോൾ വീട്ടിലേക്ക് പോകുമ്പോൾ എൻ്റെ വീട് അറിയാലോ, ഷൊർണൂർ മുണ്ടായിയാണ്. അപ്പോൾ ഇത് ഗണേശഗിരി എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഭാഗമാണ്, ഷൊർണൂർ ഗണേശഗിരി. അപ്പം അവിടുത്തെ അവസ്ഥയാണത്. കണ്ടോ, ഇതിൻ്റെ നടുക്ക് അവിടെ ഒരു റോഡുണ്ട്, ഞാൻ മാർക്ക് ചെയ്ത് കാണിച്ചു തരാം. കണ്ടോ, അവിടെ റോഡാണ്, പക്ഷേ ആ റോഡ് കാണുന്നില്ല. അത്രയും വെള്ളം വന്നിട്ട് റോഡ് പോലും കാണുന്നില്ല കേട്ടോ. അതിൻ്റെ ഇപ്പുറത്തെ സൈഡിലൊക്കെ നിറച്ചും വീടുകളാണ്. അത് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. കണ്ടോ, ആ കാണുന്നത് റോഡാണ് ഗൈസ്. ഇതിൽ കൂടെ നമുക്ക് ഷൊർണൂർക്കൊക്കെ പോകാനുള്ള റോഡാണ്. പക്ഷേ അവിടെയൊക്കെ ഫുള്ള് വെള്ളമായിരുന്നു. ഇതും രാവിലെ ഞാൻ എടുത്ത കാഴ്ചയാണ് കേട്ടോ. ഉച്ചയാകുമ്പോഴത്തേക്കും ഇതാ ഈ ഒരു അവസ്ഥയായിട്ടുണ്ട്. റോട്ടിൽ ഫുള്ളായിട്ട് വെള്ളം വന്നു. നമുക്ക് അങ്ങോട്ട് പോകാനൊന്നും പറ്റില്ല കേട്ടോ. ഇതുവരെ പോകാൻ പറ്റുള്ളൂ. അവിടെ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ വെള്ളമുണ്ട്. ഇത് പാടാണ് കേട്ടോ. അതിൻ്റെ കുറേ അപ്പുറത്താണ് പുഴ ഉള്ളത്. പക്ഷെ അവിടെ നിന്ന് വെള്ളം ഇവിടം വരെ എത്തി. എനിക്ക് തന്നെ ആലോചിച്ചിട്ട് മനസ്സിലാകുന്നില്ല അവിടെ കിടക്കുന്ന പുഴയത്തെ വെള്ളം എങ്ങനെയാണ് അങ്ങോട്ട് എത്തിയതെന്ന്. സോ അതിന് കണ്ടോ, ഇതിൻ്റെ ഈ സൈഡിലും വീടുകളാണ് കേട്ടോ. ആ വീടൊക്കെ ഏകദേശം കണ്ടോ, ഈ വീടിൻ്റെ ഇപ്പം ഇത്രയും വെള്ളമായിട്ടുണ്ട്. ഇതിൻ്റെ പുറകിലുള്ള വീട് കാണിച്ചു തരാം. അവിടെ ഏകദേശം അര ആയിട്ട് വെള്ളമുണ്ട് കേട്ടോ. കണ്ടോ, ആ നീല പെയിൻ്റ് അടിച്ച വീട്ടിൽ ഓൾമോസ്റ്റ് അര ഭാഗത്തോളം വെള്ളമായിട്ടുണ്ട്. അവിടുത്തെ വീടുകളിലെ ആളുകളൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അവർ സേഫാണ്. ആൻഡ് ഇത് ഇപ്പോൾ ഞാൻ നേരത്തെ കാണിച്ചതിൻ്റെ ഇപ്പുറത്തെ സൈഡത്തെ വീടുകളാണ്. കണ്ടോ, ഈ വീട്ടിൽ ഇത്രയും വെള്ളം വന്നു തുടങ്ങുന്നുണ്ട് കണ്ടോ. അപ്പോൾ ഈ കാണുന്നതിൻ്റെ റൈറ്റ് സൈഡിലുള്ളതൊക്കെ വീടുകളാണ് കേട്ടോ. അറ്റം വരെ വീടുകളാണ്. അതിലൊക്കെ വീടുകളിലൊക്കെ വെള്ളം കയറിയിട്ട് ഒരു ഹാഫ് വരെയൊക്കെ വെള്ളം കയറിയിട്ട് നിൽക്കുകയാണ്. ഇത് പിന്നെ പാടമാണ് കണ്ടോ.
ഇനി അടുത്തതായിട്ട് ഞാൻ കാണിച്ചു തരുന്നത് ഞങ്ങളുടെ മുണ്ടായ അയ്യപ്പൻകാവിൻ്റെ പരിസരമാണ്. ഇതാണ് മുണ്ടായ അയ്യപ്പൻകാവിലെ പുഴയുടെ അവസ്ഥ. കണ്ടോ, നന്നായിട്ട് വെള്ളം കയറിയിട്ടുണ്ട്. ഞങ്ങൾ പോയ സമയത്തും വെള്ളം വന്നുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ആ സമയത്തും വെള്ളം നന്നായിട്ട് ഒഴുക്കിൽ ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഏകദേശം പമ്പ് ഹൗസിൻ്റെ ഒക്കെ അവിടെ വരെ വെള്ളം എത്തിയിട്ടുണ്ട്. ആൻഡ് കണ്ടോ, ഈ സൈഡിലേക്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും ഇങ്ങോട്ടേക്ക് വെള്ളം വന്നിട്ടുണ്ട്. ഇനി കുറച്ചും കൂടെ ഫ്രണ്ടിൽ പോയി കഴിഞ്ഞാൽ കടവിൻ്റെ അവസ്ഥ, അതായത് അയ്യപ്പൻകാവ് കടവിൻ്റെ അവസ്ഥ ഞാൻ കാണിച്ചു തരാം. നിങ്ങൾ ഈ സ്ഥലം മുന്നേ കണ്ടിട്ടുണ്ടാകും, ഞാൻ വീഡിയോയിൽ പലപ്പോഴായിട്ട് കാണിച്ചിട്ടുണ്ട് ഈ സ്ഥലങ്ങളൊക്കെ. അപ്പോൾ അടുത്തതായിട്ട് യെസ്, ഇതാണ് നമ്മുടെ അയ്യപ്പൻകാവിൻ്റെ കടവ്. കണ്ടോ, ഇത്രത്തോളം വെള്ളം ഇങ്ങോട്ട് കയറിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇമാജിൻ ചെയ്യാവുന്നേ ഉള്ളൂ. ഈ ഒരു കടവിൻ്റെ താഴെ ഒരുപാട് സ്റ്റെപ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ അത്രയും സ്റ്റെപ്സിൻ്റെ മീതയ്ക്ക് ഇത്രയും വെള്ളം വന്നെങ്കിൽ നിങ്ങൾക്ക് ഇമാജിൻ ചെയ്യാവുന്നതാണ് അത്രത്തോളം ഡെപ്ത് ഉണ്ടെന്നുള്ളത്. സോ അത്രത്തോളം ഡെപ്ത് ഉണ്ട്, അത്രത്തോളം ഡീപ്പാണ് ആ ഒരു വെള്ളത്തിൻ്റെ ഇതെന്ന് പറയുന്നത്. കണ്ടോ, ഇതും ഗണേശഗിരി വേറൊരു ഭാഗത്ത് സംഭവിച്ചിട്ടുള്ളതാണ്. കണ്ടോ, വീടുകളിലൊക്കെ ഓൾമോസ്റ്റ് ഹാഫ് വരെ തന്നെ വെള്ളം എത്തിയിട്ടുണ്ട്. കണ്ടോ. സോ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ വീടിൻ്റെ ആ ഒരു പരിസരത്തുള്ള അവസ്ഥകൾ. ഇതിനെക്കാട്ടിലും പരിതാപകരവും ഒരുപാട് നഷ്ടങ്ങളും പല ഭാഗത്തും ഈ ഒരു മഴ കൊണ്ട് സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. നിങ്ങൾ പുഴയുടെ ഭാഗത്തോ അല്ലെങ്കിൽ ഡാമുകളുടെ അടുത്തോ അല്ലെങ്കിൽ താഴ്ന്ന പ്രദേശത്താണ് നിങ്ങൾ താമസിക്കുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഇങ്ങനത്തെ അവസ്ഥകളിലൊന്നും അവിടെ താമസിക്കാണ്ട് മറ്റൊരു എന്താ പറയുക സുരക്ഷിതമായിട്ടുള്ള സ്ഥലത്തേക്ക് മാറുക. അതുപോലെ അല്ലെങ്കിൽ ക്യാമ്പുകളിലേക്ക് മാറാനൊക്കെ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കണം. ഈ ഒരു കണ്ടീഷൻ ആവുന്നതിന് മുന്നേ തന്നെ നിങ്ങൾ മാറണം, മനസ്സിലായി? കാരണം നമ്മുടെ സേഫ്റ്റി നമ്മൾ തന്നെയാണ് ഉറപ്പാക്കേണ്ടത്. ഓക്കെ, അതുപോലെ എനിക്ക് പറയാനുള്ള വേറൊരു കാര്യം എന്താ പറഞ്ഞാൽ, മാക്സിമം യാത്രകളൊക്കെ ഈ ഒരു അവസ്ഥയിൽ ഒഴിവാക്കുക. കാരണം നമ്മൾ പോകുന്ന വഴിയിൽ ഏതാണ് റോഡ്, ഏതാണ് കുഴി. നമ്മുടെ നാട്ടിലത്തെ റോഡുകളെ കുറിച്ചിട്ട് എല്ലാവർക്കും അറിയാമല്ലോ, ഫുള്ള് കുഴികളുമൊക്കെയാണ്. നേരെ മാതിരി ഒന്നുമില്ലാത്തപ്പോൾ തന്നെ മര്യാദയ്ക്ക് പോകാൻ പറ്റില്ല. അപ്പോൾ ഈ ഒരു മഴയുടെ സമയത്തും കൂടെ പറയേണ്ട ആവശ്യമില്ലല്ലോ, കുഴി ഏതാണോ ഒന്നും അറിയാൻ പറ്റില്ല, ഫുള്ളായിട്ട് വെള്ളമായിട്ടായിരിക്കും നിൽക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ മാക്സിമം അപകടങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെള്ളം കയറുന്ന സാഹചര്യത്തിലൊക്കെ എന്താ പറയുക യാത്രകളൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. സോ അത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ജസ്റ്റ് നിങ്ങളെയും കൂടെ ഒന്ന് ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചു നമ്മുടെ ഈ വീടിൻ്റെ പരിസരത്തുള്ള അവസ്ഥകളൊക്കെ. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ഷൂട്ട് ചെയ്തിട്ട് നിങ്ങളിലേക്കും കൂടെ എത്തിച്ചു, അത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ടാറ്റ, ബൈ. അതുപോലെ തന്നെ ഞാൻ ഒന്നും കൂടെ പറയുകയാണ്, എല്ലാവരും സേഫായിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ.